സംസ്ഥാനത്തെ ബിജെപിയിൽ പൊട്ടിത്തെറി നടക്കുന്നുണ്ടോ എന്ന് സംശയം. കാരണം അത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് നമ്മുടെ മുൻ DGP R ശ്രീലേഖയെ കുറിച്ചാണ്. നമുക്കറിയാവുന്നതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു ആർ ശ്രീലേഖ. എന്നാൽ തിരുവനന്തപുരത്ത് ബിജെപി ജയിച്ചു കഴിഞ്ഞപ്പോൾ അവർ അവരുടെ തനി സ്വഭാവം പുറത്തു കാണിച്ചു. അതായത് നൈസായിട്ടങ്ങ് കാലുമാറി. ശ്രീലേഖയ്ക്ക് പകരം വി വി രാജേഷിനെ മേയറാക്കി. ഇതിൽ പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആർ ശ്രീലേഖ രംഗത്ത് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയറാക്കുമെന്ന ഉറപ്പിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നും പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടാൻ പറ്റില്ലല്ലോ എന്നുമാണ് ശ്രീലേഖ പറയുന്നത്. സത്യം പറഞ്ഞാൽ ശ്രീലേഖയുടെ ഈ പ്രതികരണം ബിജെപിയുടെ സംസ്ഥാന നേതൃത്വത്തെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഒപ്പം ഈ പ്രതികരണം കേരള രാഷ്ട്രീയത്തിൽ വൻ ചർച്ചയായി മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയത്തിൽ തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും എന്നാൽ ഉന്നത പദവികൾ വാഗ്ദാനം ചെയ്ത് പാർട്ടി തന്നെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നുവെന്നും ശ്രീലേഖ വെളിപ്പെടുത്തുന്നു. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു ഇത്. പക്ഷേ മേയറാക്കാമെന്ന് അവർ ഉറപ്പു നൽകി. മത്സരിക്കാൻ ഇറങ്ങിയ ശേഷം പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടാൻ പറ്റില്ലല്ലോ എന്നാണ് പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആർ ശ്രീലേഖ പറയുന്നത്. ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിലാണ് അവസാനം വി വി രാജേഷ് മേയറും ആശാനാഥ് ഡെപ്യൂട്ടി മേയറുമായതെന്ന് ശ്രീലേഖ തുറന്നടിച്ചു. ഇതോടെ സംസ്ഥാന നേതൃത്വം മാത്രമല്ല കേന്ദ്രത്തെ വരെ ഈ പ്രസ്താവന വെട്ടിലാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി സംസ്ഥാന നേതൃത്വം മേയർ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ച ശ്രീലേഖയെ അവസാന നിമിഷം മാറ്റിയാണ് വി വി രാജേഷിനെ പദവിയിലേക്ക് ഉയർത്തിയത്. രാജേഷിനെ മേയറാക്കാൻ RSSനെ അടക്കം ഇടപെടുത്തി വി മുരളീധര പക്ഷം നടത്തിയ നീക്കം ഫലം കാണുകയായിരുന്നു. ഒടുക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാമെന്ന വാഗ്ദാനമാണ് നേതൃത്വം ശ്രീലേഖയ്ക്ക് നൽകിയിരിക്കുന്നത്. വട്ടിയൂർക്കാവിൽ പരാജയപ്പെട്ടാൽ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി അടക്കമുള്ള സ്ഥാനങ്ങളും സംസ്ഥാന നേതൃത്വം ശ്രീലേഖയ്ക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ച ധാരണയോട് ശ്രീലേഖ എതിർപ്പറിയിച്ചിട്ടില്ല. മേയർ സ്ഥാനത്ത് പരിഗണിക്കാത്തത് സംബന്ധിച്ച് പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്നും സംസ്ഥാന നേതൃത്വം ശ്രീലേഖയോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിലൂടെ ബിജെപിയുടെ ഇരട്ടത്താപ്പാണ് പുറത്തു വരുന്നത്. മെട്രോമാൻ ഇ ശ്രീധരനെ മുഖ്യമന്ത്രിയാക്കാമെന്ന് മോഹിപ്പിച്ചു കൊണ്ടുവന്ന അതേ തന്ത്രം തന്നെയാണ് ഇവിടെയും ശ്രീലേഖയുടെ കാര്യത്തിലും പയറ്റിയിരിക്കുന്നത്. എന്നാൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള വ്യക്തികളെ കൊണ്ടുവന്ന് വോട്ട് പിടിക്കുക എന്നതിനപ്പുറം അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ ബിജെപി തയ്യാറായില്ല എന്നതാണ് വസ്തുത. ബിജെപിക്കുള്ളിലെ ഗ്രൂപ്പ് പോരും ചതിയും ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. വോട്ട് കച്ചവടത്തിനായി ഉന്നത ഉദ്യോഗസ്ഥരെയും സെലിബ്രിറ്റികളെയും കൊണ്ടുവരുന്ന ബിജെപി പിന്നീട് അവരെ പാഴ്വസ്തുക്കളെ പോലെ വലിച്ചെറിയുന്നുവെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. ഏതായാലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഈ വിഷയം പ്രതിഫലിക്കുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു.